ഹലോ ഗായ്സ്, മിഷ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾക്ക് നന്നായിട്ട് സുഖമാണ്, നിങ്ങൾക്കും നല്ല സുഖമാണ് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എന്താണെന്നറിയാം, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് കഴിഞ്ഞ ക്രിസ്മസ് പൂട്ടില് ഞങ്ങള് ഒരു ടൂറ് പോയി. ടൂർ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ടൂറ്. ആ ടൂറിനെ പറ്റി ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അതും കുറഞ്ഞ ബഡ്ജറ്റിൽ പോയൊരു ടൂറാണ്. ഞങ്ങളുമായിട്ട് കുട്ടികളൊക്കെ മോളിടാൻ പറ്റിയ ടൂറാണ്. അത് വേറെ എവിടേക്കല്ല, നമ്മുടെ സ്വന്തം തൃശ്ശൂർ സൂ. അപ്പോ welcome back to my channel. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഈ സൂവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം.
കേരളത്തിൽ രണ്ട് സൂ ഉണ്ട്.
അന്ന് തിരുവനന്തപുരം സൂ, ഒന്ന് തൃശ്ശൂർ സൂ.
തൃശ്ശൂർ സൂ. വലിയ സൂ തിരുവനന്തപുരത്തെ സൂ ആണ് ട്ടോ.
നമ്മുടെ ഈ സൂ 13 ഏക്കറിൻ തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്താണ്.
ഡ്രൈവിംഗ് സ്റ്റേഷന് 2 കിലോന് ദൂരേ ഉള്ളൂ ട്ടോ.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും 50 കിലോമീറ്റർ.
KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ് 2 കിലോമീറ്റർ ഉള്ളത്.
ഇതുകൊണ്ടാണ് തൃശ്ശൂരിന്റെ ഹൃദയഭാഗത്ത് എന്ന് പറയുന്നത്.
ഇവിടെ മൃഗശാല മാത്രല്ല, കുഞ്ഞി പാർക്കും ഒരു ടെഡി ഷോയും ഉണ്ട് ട്ടോ.
ആർട്ട് മ്യൂസിയവും മൾട്ടി പർപ്പസ് മ്യൂസിയവും ഉണ്ട്.
ഞങ്ങൾ രാവിലെ 9:30 ട്രെയിനിനാണ് ഞങ്ങൾ പോയത്.
ഞങ്ങൾ കൊടിഞ്ഞിയിൽ നിന്നും 78 കിലോമീറ്റർ ആയിരുന്നു ആ സൂക്കുള്ള ദൂരം.
ഒരാൾക്ക് 45 രൂപ ട്രെയിൻ ടിക്കറ്റ്.
ഞങ്ങൾ റെയിൽവേക്ക് എത്തിയ പാടന്നെ ഒരു വന്ദേ ഭാരത് പോയിട്ടോ. നല്ല സ്പീഡ് ഉണ്ടായിരുന്നു.
അപ്പൊ തന്നെ നല്ല സ്പീഡ് പോയി, ഞങ്ങൾ തെറിച്ച് പോയി. എന്ത് സ്പീഡ്! പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു സ്ഥലത്ത് എത്തി. അതിൽ കുറേ ആള്, ഒരു മെട്രോന്റെ പോലത്തെ ട്രെയിൻ. നല്ല രസം കാണാൻ, നല്ല ബ്യൂട്ടി, നല്ല ഭംഗി.
അതിനെ കാണാൻ തന്നെ നല്ല സുന്ദര ആണ്.
ഇതാണ് എന്റെ ഇസു. ഓന്റെ കൈ വീണിട്ട് കേട് പറ്റിയതാണ് കേട്ടോ ഗായ്സ്. 12 മണിയായപ്പോ ഞങ്ങൾ തൃശ്ശൂർ എത്തി.
ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഒഴിഞ്ഞ പ്ലാറ്റ്ഫോമിൽ.
കഴിച്ചു.
അപ്പോൾ ഗായ്സ്, നമ്മൾ കാത്തിരിക്കുന്ന സൂവിലെത്തിയിട്ടുണ്ട്. നല്ല എല്ലാവരും ക്രിസ്മസ് വെക്കേഷൻ ആയപ്പോൾ വന്നതാട്ടോ. ടിക്കറ്റിൻ്റെ നിരക്കൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് ഈ ബോർഡിൽ. കുട്ടികൾക്ക് 5ഉം മുതിർന്നവർക്ക് 20ആണ് റേറ്റ് വരുന്നത്. ഇവിടുത്തെ ഓഫർ ടിക്കറ്റ് എന്ന് വെച്ചാൽ ഫാമിലി പാക്ക് ടിക്കറ്റാണ്. ഒരമ്മ, ഒരു അച്ഛൻ, രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന 40 ഉറുപ്പ്യക്ക് കിട്ടുന്ന ഒരു ടിക്കറ്റാണ്.
അതാ പറഞ്ഞത് ഗായ്സ്, ഇവിടെ വളരെ ചെലവ് കുറവാണ്. ഞങ്ങളൊരു ഫാമിലി ടിക്കറ്റും നോർമൽ ടിക്കറ്റ് 4 എണ്ണമാണ് എടുത്തത്.
ഇനി കാഴ്ചകളെ വിശേഷം മക്കളെ. ഞങ്ങൾ ആദ്യം കണ്ടത് ലവ് ബേഡ്സും പിന്നെ ഒരു നമ്മളെ കുരുവി ഇത് അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ ട്ടാ.
കുറേ കൂടുകളൊക്കെ എന്താണ് ഒഴിഞ്ഞു കിടക്കട്ടാ. ഇവിടെ മൃഗങ്ങൾ മാത്രമല്ല, സസ്യങ്ങളും മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഇതേമാതിരി മൃഗത്തിൻ്റെ അടുത്തുള്ള ബോർഡിൻ്റെ മാതിരി അതിൻ്റെ ഒപ്പം ഒരു ബോർഡിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കടക്കാതിരിക്കാൻ പറക്കാതിരിക്കാൻ ഒരു വേരൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്നവർ ഒക്കെ ശ്രദ്ധിക്കണം.
ഇതാണ് മക്കളെ പന്നിമാൻ. ഇതിന് കുറച്ച് പാവിഞ്ഞലുണ്ടോ? ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്ന് നല്ല ഭക്ഷണം. നിങ്ങൾ ഈ വീട് കാണാറൊക്കെ ഭക്ഷണം കഴിച്ചില്ലേ?
ഇങ്ങനെയുള്ള ബോർഡുകളിൽ ഈ സൈഡിൽ ഇന്ന മൃഗം അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കോണ് ഏറെയുള്ള വ്യൂ കേട്ടോ. ഇവിടെ തന്നെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തായിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് ഇതിൽ നിന്ന് കാണാൻ പറ്റും. ഗൈസ്, ഇതാട്ടാ ഇവിടുത്തെ ഒരു മരം. അതിൽ നാഗലിംഗം എന്ന് പേര് എഴുതിച്ചിട്ടുണ്ട്. അതാണ് ഈ മരത്തിൻ്റെ പേര്.
ഞാൻ
ആദ്യമായിട്ടാട്ടോ ഈ മരം ഞങ്ങൾ കാണുന്നത്.
കണ്ണേ കലമാനെ, ഇതായിത്തെ കലമാന നല്ല രസിയെ. ഇത് കണ്ടിക്കണ മക്കൾ, ഇത് പ്രാതമാനല്ലേ. നോക്കോണി, നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നോക്കെ, എന്ത് വലിപ്പം കൊണ്ടൂലും ഇങ്ങനെ ടൂ ടൂ പറയുന്നു.
ഗൈസ്, ഇപ്പോൾ പട്ടാമാസിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ ആകെ വിഷമം വരുന്നു. കാരണം ചെറിയ കുളത്തിൽ അത് വലിയൊരു മുതലിങ്ങനെ നീന്തുമ്പോൾ തീരെ സൗകര്യം ഇല്ല കേട്ടോ. അത് പിന്നെ അതല്ല, അതിൻ്റെ വെള്ളം ഇങ്ങോട്ട് മണത്തിട്ട്.
കണ്ട മക്കളൊരു ചെറിയ പാർക്ക്.
ഗൈസ്, ഇവിടുന്ന് കേട്ടോ നല്ല തണുത്ത കൂൾ വാട്ടറും സാധാ വാട്ടറും കിട്ടൽ. അതുകൊണ്ടാണ് അവിടെ നല്ല ആൾക്കൂട്ടം.
ഗായ്സ്, നമുക്ക് പാർക്കിൽ പോവാം. നല്ല രസമുള്ള പാർക്ക്. കേറുമ്പോ തന്നെ ചെരുപ്പ് അയക്കാൻ പറഞ്ഞു. ഇത് നല്ല സ്മോൾ നല്ല വൃത്തിയുള്ള പാർക്കാണ് കേട്ടോ ഞങ്ങൾ അടിച്ച് പൊളിച്ചിന്റെ മോനെ. നിങ്ങൾക്കൊക്കെ വന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ചാടൊരു ഊഞ്ഞാലാട് ഇങ്ങനെ കിയാമത്തിൽ കീഴിൽ ചെന്ന് രസം. നിങ്ങൾക്കതേ ഒന്ന് വന്നൂടെ, എന്ത് രസം.
ഗായ്സ്, ഇത് ചീങ്കണ്ണിയാണ്. ഇതിന് നല്ല അത്യാവശ്യം വലിപ്പമുള്ള കുളം തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ ചീങ്കണ്ണി.
ഈ ചീനവള്ളിന്റെ സൗണ്ട് ഞാൻ പറഞ്ഞു.
അപ്പൊ ബാക്കിയുള്ള സൂവിലെ കാഴ്ചകൾ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുവരെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.